ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May ഒന്ന്. നുണകളുടെ പിതാവ്. അവൻ ഭോഷ്കു പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. അവൻ ഭോഷ്കു പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. വിക്ടർ പതിയെ അശ്ലീല കാഴ്ചകൾക്ക് അടിമയായി. അവൻ്റെ സുഹൃത്തുക്കളിൽ പലരും അശ്ലീല ചിത്രങ്ങൾ നോക്കിയിരുന്നു. വിരസമായ നേരങ്ങളിൽ അയാളും അതിൽ വീണു. എന്നാൽ അത് എത്ര വലിയ തെറ്റാണെന്ന് പിന്നീട് മനസ്സിലായി. അത് ദൈവത്തിനെതിരെയുള്ള പാപമാണെന്നും അത് തൻ്റെ ഭാര്യയെ മാനസികമായി തകർത്തു എന്നും ഇനി ഒരിക്കലും അതിൽ വീഴാതിരിക്കുവാൻ തൻ്റെ ജീവിതത്തിൽ ജാഗ്രത പാലിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. എങ്കിലും അത് വളരെ വൈകിയെന്ന് അയാൾ ഭയപ്പെട്ടു. അവൻ്റെ വിവാഹബന്ധം രക്ഷിച്ചെടുക്കാനാകുമോ? താൻ എപ്പോഴെങ്കിലും അതിൽ നിന്ന് സ്വതന്ത്രൻ ആവുകയും പൂർണ്ണമായി ക്ഷമ പ്രാപിക്കുകയും ചെയ്യുമോ? നമ്മുടെ ശത്രുവായ പിശാച് അത് വലിയ കാര്യമല്ലെന്ന മട്ടിൽ പ്രലോഭനം അവതരിപ്പിക്കുന്നു. അവൻ പറയുന്നു, എല്ലാവരും അത് ചെയ്യുന്നു, എന്താണ് ദോഷം? പക്ഷേ നമ്മൾ അവൻ്റെ കെണിയിൽ വീഴുന്ന നിമിഷം പിശാച് ഗിയർ മാറ്റുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ വൈകിയിരിക്കുന്നു, നിങ്ങൾ വളരെ ദൂരം പോയിരിക്കുന്നു, ഇനി രക്ഷയില്ല. നമ്മൾ ആത്മീക യുദ്ധത്തിലേർപ്പെടുമ്പോൾ നമ്മെ നശിപ്പിക്കുവാൻ എന്തു വേണമെങ്കിലും ശത്രു പറയും. യേശു പറഞ്ഞു, അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു, അവനിൽ സത്യമില്ലായ്ക കൊണ്ട് സത്യത്തിൽ നിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്കു പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. അവൻ ഭോഷ്കു പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു. പിശാച് ഒരു നുണയനാണെങ്കിൽ നമ്മൾ ഒരിക്കലും അവനെ ശ്രദ്ധിക്കരുത്. നമ്മുടെ പാപം ഒരു വലിയ കാര്യമല്ലെന്ന് അവൻ പറയുമ്പോഴും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലെന്ന് അവൻ പറയുമ്പോഴും ശ്രദ്ധിക്കരുത്. ദുഷ്ടന്റെ വാക്കുകൾ തള്ളിക്കളയാനും പകരം ദൈവത്തെ ശ്രദ്ധിക്കാനും യേശു നമ്മെ സഹായിക്കട്ടെ. എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യേശുവിൻ്റെ വാഗ്ദാനത്തിൽ നമുക്ക് ശരണപ്പെടാം. ചിന്തിക്കുക, ഏതു പാപമാണ് നിങ്ങൾക്ക് പ്രതീക്ഷയില്ലാത്തതായി തോന്നുന്നത്? ഈ നിരാശ സാത്താനിൽ നിന്നാണോ അതോ യേശുവിൽ നിന്നാണോ? ഇന്ന് നിങ്ങൾക്ക് ബൈബിളിൽ നിന്നുള്ള ഏതു വാഗ്ദാനമാണ് അവകാശപ്പെടാനാകുന്നത്? ദൈവത്തിനു മഹത്വം.